പ്രിയമുള്ളവരെ, ഇത് ഒരു കുമ്പളങ്ങയാണ്. ഒരു മാങ്ങയുടെ അത്രയേ ഉള്ളൂ. വൈദ്യർ കുമ്പളങ്ങ നമ്മുടെ നാട്ടിലൊക്കെ മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് അത്ര അധികം ഇല്ല. ഇത് മരുന്ന് ആവശ്യങ്ങൾക്ക് ആയുർവേദ ശാലകളിൽ, വൈദ്യശാലകളിലൊക്കെയാണിത് കിട്ടുന്നത്. ഇന്ന് വളരെ ചുരുക്കമാണ്. ഇതിപ്പോൾ മൂപ്പെത്തിയിട്ടുള്ളൊരു കുമ്പളങ്ങയാണ്. ഇതങ്ങനെ താഴ്ഭാഗത്ത് അങ്ങനെ പടർന്നുണ്ടാവാറില്ല, അത് കേടായി മാറാറാണ് പതിവ്. പക്ഷേ ഇത് ഒട്ടനവധി മരുന്നുകൾക്ക് വൈദ്യശാലകളിൽ ഉപയോഗിക്കുന്ന ഒരു തരം കുമ്പളങ്ങയാണ്. കാട്ടുകുമ്പളങ്ങ, വൈദ്യകുമ്പളങ്ങ എന്നതുപോലെ തന്നെ നെയ്ക്കുമ്പളങ്ങ, അങ്ങനെ ഒട്ടനവധി പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു മാങ്ങനേക്കാൾ സ്വല്പം വലുപ്പം അധികമേ ഉള്ളൂ, അത്ര അധികം വലുപ്പമല്ല. ഒരുപാട് അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഷുഗർ രോഗികൾ എന്ന പോലെ തന്നെ കൊളസ്ട്രോള്, BP അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊലി മുതൽ പിടിച്ച് അകത്തുള്ള വിത്ത് വരെ എല്ലാ സാധനങ്ങളും മരുന്നാണ്, മരുന്ന് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് വൈദ്യശാലകളിലൊക്കെ ഇന്നും മരുന്ന് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്ന ഒരു തരം കുമ്പളങ്ങയാണ്. പ്രത്യേകിച്ച് പുലർച്ചെ സമയത്ത് ഇതിൻ്റെ നീരെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ രോഗികൾക്ക് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും മറ്റ് അസുഖങ്ങൾക്ക്, ഒട്ടനവധി അസുഖങ്ങൾക്ക് രീതിയിൽ ഗുണമുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് ഇത്ര വില ഉള്ളത്. ചെറിയ കുമ്പളങ്ങക്ക് തന്നെ 100-ലധികം രൂപ വിലയുണ്ട്. ഇത് കുഴിച്ചിടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിലത്ത് അങ്ങനെ മറ്റേ വേണ്ടതുപോലെ തന്നെ ഇത് ഉണ്ടാവാറില്ല. ഇത് കാടുകളിലാണ് കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ നെല്ലിമരമാണ്. ഈ നെല്ലിമരത്തിൽ സുലഭമായി വെയിൽ കൊള്ളുന്ന സ്ഥലമാണ് എന്നതുപോലെ തന്നെ ഒഴിഞ്ഞ് പടർന്നു കയറാനുള്ള സൗകര്യമുണ്ട്. അതുപോലുള്ള മരങ്ങളിൽ അതല്ലെങ്കിൽ പന്തലിലൊക്കെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. താഴത്ത് പടർന്നു കഴിഞ്ഞാൽ ഇത് ഈ രീതിയിലുള്ള ഭംഗിയിൽ കിട്ടില്ല. അതിന് കുത്ത് വരാനും കേട് വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇത് ഇങ്ങനെ പടർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിലുണ്ടാവും ചെയ്യും. അത് മറ്റേ ആ ഒരു സമയം കഴിയുന്നതോടുകൂടി ആ വള്ളിയുടെ കാലാവധി അവസാനിക്കുന്നതോട് അവസാനിക്കുകയും ചെയ്യും. അത്ര വലിയ കേടുകളൊന്നുമില്ലാതെ ഒരു വർഷത്തിലധികം ഇതിങ്ങനെ ഇരിക്കുകയും ചെയ്യും. യാതൊരു വിധത്തിലുള്ള വളപ്രയോഗം നടത്തിയിട്ടില്ല, കീടനാശിനി ഉപയോഗിച്ചിട്ടില്ല. സാധാരണ രീതിയിലുള്ള പച്ചവളം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കാടുകളിലാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കാര്യമായിട്ട് കേടുകളൊന്നും സംഭവിക്കില്ല. വൈദ്യശാലകളിൽ, മരുന്ന് ഷാപ്പുകളിൽ, മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത് ഇത്തരം ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. കറി വെക്കാനും മറ്റേ സാമ്പാർ വെക്കാനൊന്നും ഈ കുമ്പളങ്ങ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതൊരു വള്ളിയിൽ തന്നെ ഏകദേശം 100-ലധികം ഇതുപോലുള്ള കുമ്പളങ്ങ, ചെറിയ രീതിയിലുള്ള കുമ്പളങ്ങ ഉണ്ടാവും. 100-ലധികം കുമ്പളങ്ങ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ കുമ്പളങ്ങ ഉണ്ട്. 100-ലധികം കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പല വിധത്തിലുള്ള പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ അറുത്തെടുത്തുള്ള കുമ്പളങ്ങ. ഇത് ഏകദേശം ഒരു വള്ളിയിൽ നിന്ന് 100-ലധികം വരുന്ന എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഇത് അറുത്തിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് പരിചയമുള്ള ഇവിടുത്തെ കൃഷിക്കാരും നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ പലരും ഇതിൻ്റെ വിത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓരോന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. ഇതിൻ്റെ മാർക്കറ്റിൽ വിത്ത് കിട്ടാനില്ല.
കുമ്പളങ്ങ കിട്ടാനുണ്ട്, പക്ഷെ അത് മൂപ്പാവാത്ത കുമ്പളങ്ങയാണ് കിട്ടുന്നത്. കാരണം അത് സുലഭമായി പുറത്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആളുകൾ ഇതിൻ്റെ ഡിമാൻഡ് കുറയുമെന്ന് കരുതിയിട്ടായിരിക്കാം. ഇത് നിൽക്കുന്നത് കണ്ടിട്ട്, റോഡ് സൈഡിലായോണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് പലരും 100 രൂപയിലധികം പൈസ തന്ന് ഒന്നിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷെ നമ്മൾ കൊടുത്തിട്ടില്ല. നമുക്ക് പരിചയമുള്ള കർഷകർ എന്ന പോലെ തന്നെ ഇതിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് കരുതിയതാണ്.